എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു 100 വർഷത്തിനിടയ്ക്കാണ് ഹൈറേഞ്ചിലേക്കും മലബാറിലേക്കും കുടിയേറ്റങ്ങൾ നടന്നത്. എവിടെ നിന്നാണ് കുടിയേറ്റങ്ങൾ പ്രധാനമായിട്ട് നടന്നത് എന്ന് ചോദിച്ചാൽ കോട്ടയം ജില്ലയിൽ നിന്നാണ് പ്രധാനമായിട്ട് നടന്നത്. എന്നാൽ കോട്ടയം ജില്ലയുടെ ചുറ്റുവട്ടത്ത് ഉള്ള പഞ്ചായത്തുകളിൽ നിന്നും ആളുകൾ മലബാറിലേക്കും ഹൈറേഞ്ചിലേക്കും കുടിയേറി. അന്നത്തെ കൊടിയ ദാരിദ്ര്യത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ അന്നത്തെ പിതാക്കന്മാർ നിസാര സാധനങ്ങൾ, ഞാൻ കേട്ടിട്ടുണ്ട്, ഇച്ചിരി ഉണക്കപ്പയോ അല്ലെങ്കിൽ ശകലം ഉണക്കമീനോ ഒരു കെട്ട് പുകലയോ ഒക്കെ ആയിട്ട് ഇവർ കയറിപ്പോയി. ഇവർ ഹൈറേഞ്ചിലേക്കും മലബാറിലേക്കും കയറിപ്പോയിട്ട് അന്ന് ഈ വനഭൂമിയായിരുന്ന സ്ഥലങ്ങൾ അവരതെല്ലാം വെട്ടിപ്പിടിച്ച് അവരവിടെ വന്യമൃഗങ്ങളോടും പാമ്പിനോടും മലമ്പനിയോടും അങ്ങനെ വിവിധങ്ങളായ പ്രശ്നങ്ങളോടും മല്ലടിച്ച്, കാലാവസ്ഥയൊക്കെ അതിഭയങ്കരമായിരുന്നു. ഒരു നിശ്ചിത കാലം മുമ്പ് ഗ്രാമങ്ങളിലെയൊക്കെ തണുപ്പെന്ന് പറഞ്ഞാൽ കൊടിയ തണുപ്പായിരുന്നു. അങ്ങനെ ഇവർ ഹൈറേഞ്ചിലേക്കും മലമ്പ്രദേശങ്ങളിലേക്കും ഒക്കെ ചെന്ന് മണ്ണിനോടും പ്രകൃതിയോടും മല്ലടിച്ച് സമ്പത്തുണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവർ സമ്പത്തുണ്ടായതിനൊപ്പം തന്നെ അവർ രാഷ്ട്രീയമായും സംഘടിച്ചു. കാരണം അന്നത്തെ മാതാപിതാക്കൾക്ക് നല്ല കരളുറപ്പുണ്ടായിരുന്നു, ചങ്കുറപ്പുണ്ടായിരുന്നു. അവർ രാഷ്ട്രീയമായി സംഘടിച്ചതിൻ്റെ ബാക്കി പത്രമായിട്ടുണ്ടായി വന്നതാ കേരളത്തിലെ കേരള കോൺഗ്രസ്സുകൾ. അവർ മക്കളെ പഠിപ്പിച്ചു, അവർ മതപരമായി സംഘടിച്ചു, അവർ രാഷ്ട്രീയപരമായി സംഘടിച്ചു. ഈ രാഷ്ട്രീയപരമായി സംഘടിച്ചതിൽ നിന്നുണ്ടായതാണ് ഈ കേരളത്തിലെ കേരള കോൺഗ്രസ്. ഏത് വിഭാഗമാണേലും ആദ്യകാല നേതാക്കന്മാർ നല്ല ചുണയും കരുത്തും ഒക്കെ ഉള്ളവരായിരുന്നു. ഒന്നുമല്ലെങ്കിലും ജനത്തിനെ പറഞ്ഞ് കളിപ്പിക്കാനേലും അറിയാവുന്നവരായിരുന്നു. എന്നാൽ ഇത് ഒരു മഹാപ്രസ്ഥാനമായി ഇതങ്ങ് വളർന്നപ്പം LDFും UDFും ഈ കേരള കോൺഗ്രസിനെ പല കഷ്ണങ്ങളാക്കി കളഞ്ഞു. ആദ്യകാല നേതാക്കന്മാർക്ക് പകരം ഈ മണഗുണാഞ്ചന്മാരായ മക്കളെല്ലാം കൂടെ വന്നപ്പം ഇപ്പോഴത്തെ ഈ മണഗുണാഞ്ചന്മാർ മക്കൾക്ക് പല എണ്ണത്തിന് ഇത് എന്നാത്തിനാന്ന് പോലും അറിയത്തില്ല. ഇവരിതിൻ്റെ നിലവാരം കളഞ്ഞ് മുന്നണികളുടെ അടുക്കളപ്പണിക്കാരാക്കി കളഞ്ഞു ഈ പ്രസ്ഥാനത്തെ. ഈ പാലായി തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, പ്രബല വിഭാഗമാ കേരള കോൺഗ്രസിനകത്ത് മാണി വിഭാഗം. ഈ മാണി വിഭാഗം മാണി വിഭാഗത്തിനെ LDFിനകത്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ നേതാവിനെ, അതിൻ്റെ പരമോന്നത നേതാവ് ജോസ് കെ മാണിയെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞ ആരാ? മനസ്സിലാക്കുമ്പോൾ നമുക്ക് രണ്ട് രീതി മനസ്സിലാക്കാം. ഒന്ന് പിണറായി വിജയനാണ്, അല്ലെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന ആ പാർട്ടിയെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. നേതാവിനെ തന്നെ തോപ്പിച്ച് കളഞ്ഞിട്ട് അണികളെ ജയിപ്പിച്ചെടുത്തു. എങ്ങനെയുണ്ട്? ഞാൻ പാലാ മണ്ഡലത്തിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ പലരും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ കേരള കോൺഗ്രസിനെ LDF കൊണ്ട് കെട്ടിയത് ഈ പാലാ നിയോജക മണ്ഡലത്തിലെ നല്ലൊരു ശതമാനം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
എന്ന് പറഞ്ഞാൽ അവരുടെ അണികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ അണികൾ എന്നാ കാണിച്ചു? ആഞ്ഞങ്ങോട്ട് കുത്തി, തിരിച്ച് കുത്തിയപ്പം അവരുടെ ജോമോൻ വീട്ടിലിരുന്നു. ജോമോൻ വീട്ടിലിരുന്നു. ജോമോൻ എന്ന് പറഞ്ഞാൽ അവർ നാട്ടുകാരെ ഇങ്ങനെ ജോമോൻ എന്നാണ് വിളിക്കുന്നത്. അടുപ്പമുള്ള ഒരു ജോമോൻ എന്നാണ് വിളിക്കുന്നത്. അല്ലാത്തവർക്കാണ് ഔദ്യോഗികമായിട്ട് ജോസ് കെ മാണി. ഇങ്ങനെ വീട്ടിലിരുത്തി. നല്ലൊരു വിഭാഗം അണികൾക്കും ഇത് LDF കൊണ്ട കെട്ടിയത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർക്കെന്നാ ചെയ്യാൻ പറ്റും? ആദ്യകാലത്ത് ആശയങ്ങൾക്ക് വേണ്ടിയും കർഷകർക്ക് വേണ്ടിയും രൂപം കൊണ്ട പാർട്ടി ഇന്നത് അധികാരത്തിന് വേണ്ടി മാത്രമായി മാറി. അധികാരത്തിനും പണത്തിനും വേണ്ടി മാത്രമായപ്പോൾ അണികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അണി നല്ല കീറ് കീറി കീറ് കീറിയപ്പോൾ ആസ്ഥാന നേതാവ് വീട്ടിലിരുന്നു. ആസ്ഥാന നേതാവിനിപ്പോൾ പാലായി മത്സരിക്കാമെന്ന് ഉറപ്പില്ല, കടുത്തുരുത്തി പോയി മത്സരിക്കാമെന്ന് ഉറപ്പില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പാർട്ടിയുടെ സമുന്നത നേതാവിന് ഒരു മണ്ഡലത്തിൽ നിൽക്കാൻ ഉറപ്പില്ലാത്ത വിധം അണികൾ ചെതറിപ്പോയെങ്കിൽ സംഭവം എവിടെ ചെന്നു? അപ്പോൾ ഇതാണ് ഇന്നത്തെ കഷ്ടം. അപ്പോൾ നല്ലൊരു വിഭാഗം ജനത്തിനും ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗം LDF പോയത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പാർട്ടി ഇപ്പോൾ എത്ര കഷ്ണമായി? ഈ കേരള കോൺഗ്രസ് മൊത്തത്തിൽ നോക്കിയാൽ എത്ര കഷ്ണമായി? കഴിഞ്ഞ പ്രാവശ്യം അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു, ഇനിയിപ്പോൾ ഉടനെ ഒരു പുതിയ ഗ്രൂപ്പ് ഉണ്ടാകും. ഏതാണെന്നറിയാവോ? റോഷി വിഭാഗം, കേരള കോൺഗ്രസ് റോ. അന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതാ, ഇത് താമസിയാതെ ഉണ്ടാകാം, ഒരു പ്രാവശ്യവും കൂടെ ജോസ് കെ മാണി തോറ്റാൽ ഇത് കേരള കോൺഗ്രസ് റോഷി വിഭാഗം ഉണ്ടാകും എന്നുള്ളതിന് ഒരു മാറ്റവും വേണ്ട. ഈ പ്രാവശ്യം എവിടെ ജയിക്കുമെന്ന് പുള്ളിക്ക് തന്നെ ഒരു ഉറപ്പുമില്ല. അപ്പം ഞാൻ പറഞ്ഞത്, ഈ കഴിഞ്ഞ 9.5 കൊല്ലം ഈ കേരള കോൺഗ്രസിനെ LDFന്റെ തൊഴുത്തിക്കൊണ്ട കെട്ടിയത് കൊണ്ട് ജോസ് കെ മാണി എന്ത് നേടി? അല്ലെങ്കിൽ കേരള കോൺഗ്രസ്സുകാർ എന്ത് നേടി? നിങ്ങൾ വല്ലതും വ്യക്തിപരമായിട്ട് നേടിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ കൃഷിക്കാരന് വേണ്ടി എന്ത് നേടി? 9.5 വർഷം ഇതിനകത്ത് നിന്നിട്ട് ഈ 9.5 വർഷമായപ്പം വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിലാണോ റബ്ബർ കർഷകന് 15 രൂപ കൂട്ടിക്കൊടുക്കാമെന്ന് തീരുമാനിച്ചത്? നിങ്ങൾ എന്ത് നേടി? നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് നേടി? ഇത് ജോസ് കെ മാണിയോട് ചോദിക്കട്ടെ, റോഷിയോട് ചോദിക്കട്ടെ, ഇതിനകത്തുള്ള ഓരോ MLA-മാരോടും ചോദിക്കട്ടെ, നിങ്ങൾ ഈ 9.5 വർഷം അതിനകത്ത് നിന്നിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ കർഷകന് വേണ്ടി നിങ്ങൾ എന്ത് നേടി? ബാക്കി ആമ്പിള്ളേർ പലതും അവരുടെ സമൂഹത്തിന് വേണ്ടി നേടിയെടുത്തപ്പോൾ നിങ്ങൾ ഇതിനകത്ത് പോയിരുന്നിട്ട് നിങ്ങൾ എന്ത് നേടി? നിങ്ങളൊന്ന് പറഞ്ഞേ പൊതുജനത്തോട്. കാർഷിക മേഖലയിൽ ജീവിക്കുന്ന നിങ്ങളുടെ ആളുകൾ അല്ലെങ്കിൽ അവരുടെ പ്രതിനിധിയായിട്ട് നിങ്ങൾ പോയിട്ട് നിങ്ങൾ ഈ 9.5 വർഷം കൊണ്ട് കൃഷിക്കാരൻ എന്ത് നേടി? 50 രൂപ കടന്ന നികുതി, ഭൂനികുതി ഏക്കറിന് 50 രൂപ അല്ലെ 150 രൂപ കടന്നത് 750 രൂപ ആക്കിയത് നിങ്ങളാണ്. അതാണോ നിങ്ങൾ നേടിയത്? പാവപ്പെട്ടവൻ ഒരു വീട് പണിയാൻ 500 രൂപ കൊടുത്താൽ പെർമിറ്റ് കിട്ടുന്നത് 13,000 രൂപ ആക്കി വെച്ചാണോ നിങ്ങൾ നേടിയത്? മറ്റ് സ്റ്റേറ്റുകളിലേക്കാളും 8ഉം 10ഉം രൂപ ഇന്ധന വില കൂട്ടിയതാണോ നിങ്ങൾ നേടിയത്?
കറണ്ട് ബില്ല് ഇതുപോലെ ഒടുക്കത്തെ കൂട്ടുകൂട്ടിയതാണോ നിങ്ങൾ നേടിയത്? മധ്യ കേരളത്തിൽ ഒറ്റ വ്യവസായങ്ങൾ ഇല്ലെന്നാക്കിയതാണോ നിങ്ങൾ കൂടിയത്? എന്താ നിങ്ങൾ നേടിയത് കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട്, അല്ലെ 9.5 വർഷം കൊണ്ട്? ഈ 9.5 വർഷം കൊണ്ട് എന്നാ നേടിയെന്നും പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ജനത്തിന് മുമ്പിലേക്ക് പോകാൻ പോകുന്നത്? ഇനി പ്രതിപക്ഷത്തിരിക്കുന്ന കേരള കോൺഗ്രസിനോട് ചോദിക്കട്ടെ, നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നിട്ട് എന്നാ നേടി? എന്നാ നേടി നിങ്ങൾ? എല്ലാവരും കൂടി ഒന്ന് ചിന്തിച്ചേ, നിങ്ങളെ കൊണ്ട് കേരളത്തിലെ കർഷകന് എന്ത് പ്രയോജനം? അതുകൊണ്ട് എന്നാ ചെയ്യണം? ഇതിന് അധികാരവും ചെയർമാനും ബാക്കി സാധനമൊക്കെ വിട്ടിട്ട് ഇതൊരു ഒറ്റ മുന്നണിയാകണം. ഒറ്റ മുന്നണിയായി മാറിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇവിടെ നിന്ന് ചെതറി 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 ഇത് നശിച്ച് നരണക്കല്ലെടുത്ത് പോകും. അത് ഈ പ്രാവശ്യവും കൂടെ ജോസ് കെ മാണി എവിടെയെങ്കിലും തോറ്റാൽ ജോസ് കെ മാണിയോട് പറയട്ടെ, ഈ പാർട്ടി നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല, വീണ്ടും ഇത് വളരും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നേ? ഒരു സംവിധാനമുള്ള ഒരു പ്രസ്ഥാനം ഇല്ലെന്നായി പോവും. കർഷകന് വേണ്ടി എഴുന്നേറ്റ പ്രസ്ഥാനം കർഷകന് വേണ്ടി നിലനിൽക്കണമെങ്കിൽ, നിലനിന്നേ മതിയാവുമെങ്കിൽ നിങ്ങളിങ്ങനെ ചെതറി നിന്നിട്ട് കാര്യമില്ല. 16 ഗ്രൂപ്പാ. ജോസ് കെ മാണി ഒരു ഗ്രൂപ്പ്, ജോസഫ് ഒരു ഗ്രൂപ്പ്, പിന്നെ എന്നാ ഗണേശൻ ഒരു ഗ്രൂപ്പ്, എല്ലാം വിവിധങ്ങളായ ഗ്രൂപ്പുകളാ. എന്തിനാ നിങ്ങൾക്ക് സത്യത്തിൽ എന്തിനാ ഗ്രൂപ്പ്? നിങ്ങൾക്ക് അവകാശം പറഞ്ഞ സീറ്റും അധികാരവും പങ്കിടാൻ വേണ്ടി മാത്രമോ? അപ്പൊ ഈ കൂട്ടത്തിൽ നടക്കുന്ന ജനത്തിനെന്താ ലക്ഷ്യം? ജനത്തിനെന്താ ഉദ്ദേശം? അതുകൊണ്ട് ഈ പ്രാവശ്യം ജനത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിക്കണം. നിങ്ങളെ കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന കാർഷിക വിഭാഗത്തിന്, കർഷകരായ വിഭാഗത്തിന് നിങ്ങളെ കൊണ്ട് എന്തു പ്രയോജനം ഉണ്ടായി? ഒരു പ്രയോജനം ഉണ്ടായില്ലെങ്കിൽ ചുമ്മാ വല്ലു വിളിച്ചോണ്ട് വരരുത് ജനത്തിന് മുമ്പിലോട്ട്. എന്നാ പ്രയോജനം? നിങ്ങൾക്ക് അധികാരം കിട്ടാൻ വേണ്ടി മാത്രമോ? എന്തെങ്കിലുമൊക്കെ സംവിധാനം നാട്ടിൽ ചെയ്യാൻ, ജനത്തിന് ചെയ്യാൻ, ജനം ഇതുപോലെ തകർന്നു നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾ തയ്യാറായേ പറ്റുള്ളൂ. അതുകൊണ്ട് A മുതൽ Z വരെയുള്ള ഗ്രൂപ്പുകൾ കേരളത്തിലെ സകല മുന്നണിക്കകത്തും ഉണ്ട്. നിങ്ങളുടെ ഗ്രൂപ്പുകൾ സകല മുന്നണിക്കകത്തും, LDFിനകത്തും ഉണ്ട്, UDFിനകത്തും ഉണ്ട്, BJPക്കകത്തും ഉണ്ട്, എല്ലാത്തിനകത്തും ഈ കേരള കോൺഗ്രസ് ഉണ്ട്. ഇത് എന്തിനു വേണ്ടി പോകുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പലരോടും ചോദിച്ചപ്പോൾ അവരെല്ലാം പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, അധികാരത്തിന് വേണ്ടി പോകുന്നു. ഇവന്മാരുടെ ലക്ഷ്യം മറന്നു, ഇവന്മാർ എന്തിനു തുടങ്ങി എന്നുള്ളത് മറന്നു, ഇവന്മാരുടെ ലക്ഷ്യങ്ങൾ ഇവന്മാർ പൂർണ്ണമായിട്ടും മറന്നു. പക്ഷെ ഒരു കാര്യം, അങ്ങനെ മറന്നാൽ ആസ്ഥാന നേതാവിന് ഒരു പണി ജനം കൊടുത്തു, ഇനി അടുത്ത പണി ബാക്കിയുള്ളവർക്കൂടെ കിട്ടുന്നത് ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാല് വെച്ച് കളിക്കരുത്.
നിങ്ങൾ ഒന്നെങ്കിൽ കർഷകൻ്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കിക്കോണം. അല്ലാതെ കർഷകൻ്റെ കൂടെ നിൽക്കുന്നതായിട്ട് കാണിക്കുകയും നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ചെയ്യുകയും നിങ്ങൾ കർഷകനെ അറിഞ്ഞ് കളിപ്പിക്കുകയും എലക്ഷൻ ആകുമ്പോൾ എന്നതെങ്കിലും കൊണ്ട് കൊടുക്കുകയും ചെയ്താൽ, കൊടുക്കുന്നതായിട്ട് കാണിച്ചാൽ, ഇപ്പം 15 രൂപ റബ്ബറിന് കൂട്ടുമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് അടുത്ത നിയമസഭാ എലക്ഷൻ കഴിയുമ്പം വരെ മാത്രമുള്ളെന്ന് കേരളത്തിലുള്ള ഏത് മനുഷ്യനും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷെ നിങ്ങളുടെ കസേര നിലനിർത്തണമെങ്കിൽ നിങ്ങളത് അറിഞ്ഞോണ്ട് കളിപ്പിച്ചാൽ അതിൻ്റെ പരിണിത ഫലം, ആസ്ഥാന വിദ്വാൻ പാലായി തോറ്റെങ്കിൽ ബാക്കിയുള്ള വിദ്വാൻമാർ ഇനി അവിടെ ഇവിടെ എല്ലാം തോക്കും. അതുണ്ടാവരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.